ഇത് മതിയാവൂലേ?
ഇത് മതിയാവും.
അല്ല, ഇവിടെ ഉറപ്പിക്കല്ലേ?
ഇവിടെ ഉറപ്പിക്കാം.
ഏ,
അല്ല, എവിടൊക്കെ വെക്കണം?
ഒന്നും വെക്ക് മറ്റേ ഒന്ന് ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇവിടെ തന്നെ.
പിന്നെ ഒന്നും വെക്ക് റെയിൽവേ സ്റ്റേഷനിൽ വെക്കാം.
ആ,
പിന്നെ ഒന്ന് ആ അവിടെ ഒന്ന് വെക്കാം.
മെഡിക്കൽ കോളേജ്.
നിങ്ങളെ പൊരേൻ്റെ അവിടെ ഒന്ന് വെച്ചാലോ?
അല്ല, അത് വേണ്ട, പെണ്ണുങ്ങളും കുട്ടികളും അറിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
ആണോ?
ആ ആ ആ ആള് കൂടണല്ലോ.
അല്ല, ആള് കൂടുവോ?
കഴിഞ്ഞത് നല്ല പൊട്ടലാ പൊട്ടി.
ആ
ഇത് തകർക്കണം, ഇതെന്തായാലും തകർക്കണം,
തകർക്കണം.
ഹലോ, നിങ്ങൾ എന്താ സംഭവം?
തകർക്കാണ്ടിരിക്കാൻ പറ്റില്ല.
എന്താ മനസ്സിലായില്ല, എന്താ സംഭവം?
ഏ,
ഇത് പിന്നെ ഡിസ്കസൻ അല്ലല്ല, ഡിസ്കസനാണ്.
ബോംബ് വയ്ക്കാൻ പോവാ? ഡിസ്കസന?
ആ
ഡിസ്കസന?
ആ അതെ, പിന്നെ സിനിമേൻ്റെ ഓം സിനിമേൻ്റെ ഡിസ്കസൻ. ഞാൻ പ്രശസ്ത സംവിധായകൻ കരീം കരിവാരക്കുന്ന്.
ആ നമസ്തേ.
ഓം സിനിമേൻ്റെ, ഓം സിനിമ കാണില്ലല്ലേ?
ഇല്ല ഇല്ല, മനസ്സിലായിട്ടില്ല.
ആ അതിനോണ്ടാണ് എന്നെ മനസ്സിലാവാത്തത്.
സാറേ, ഈ ഓം സിനിമ എന്ന് പറഞ്ഞാലേ നമ്മളിപ്പോ സാധാരണ സിനിമ ഇറങ്ങി കുറച്ചു കാലം കഴിയുമ്പോഴാണല്ലോ CD ഇറങ്ങുക.
ആ അതെ.
ഹോം സിനിമ ആദ്യം CD ഇറങ്ങുക, എന്നിട്ട് അത് നമ്മൾ തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റില്ല, വീട്ടിലിട്ട് കാണും. 2 മണിക്കൂർ നേരമുള്ള സിനിമ, അതാണ് ഹോം സിനിമ.
കണ്ടില്ല?
ഇല്ല ഇല്ല, ഞാൻ ആദ്യമായിട്ടാ.
മലപ്പുറം കോഴിക്കോടൊക്കെ ഇഷ്ടം പോലെ.
ഭയങ്കര ഫേമസാ.
ദുബായിലൊക്കെ റിലീസ് ആകാറുണ്ട്. ഓക്കെ, അതിന്റെ ഡയറക്ടറാണ്.
അതിൻ്റെ സംവിധായകൻ.
നമസ്തേ സാർ, ഒരുപാട് സന്തോഷം പരിചയപ്പെട്ടതിൽ. അല്ല,
അപ്പോൾ ഞമ്മക്ക് ഇവിടെ ഒന്ന് ഷൂട്ട് ചെയ്യാനുള്ള ലൊക്കേഷൻ നല്ല ലൊക്കേഷനാ.
അയ്യോ, ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
അല്ലല്ലല്ല, ഇവിടെ
അല്ല, ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഓൾറെഡി നമ്മളൊരു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക.
ഷൂട്ട് നടക്കണ്ടല്ലോ. അപ്പൊ ഞമ്മളതും കൂടി ഇതിൻ്റെ അകത്തേക്കാണ്ട് കയറ്റിയിടാ.
ആ
അയ്യോ, അത് സമ്മതിക്കില്ല,
ആര്
അല്ല, അങ്ങനെ പറയരുത്.
അത് പ്രശ്നമാവും.
ഒരു സൈഡില്.
അല്ല, ഞങ്ങൾ എന്താ അറിയോ,
ഞാനാ ഇതിൻ്റെ നോട്ടം.
മലയാളികളാ.
മാനേജർ നിങ്ങൾ?
ആ അതെ.
ആ
അല്ല, നമുക്ക് പറ്റിയൊരു സ്ഥലം കണ്ടിട്ട് ഇനിയിപ്പോ ഇത് മാറ്റുക എന്ന് പറഞ്ഞാൽ മനസ്സിലൊരു തൃപ്തി ഉണ്ടാവില്ല, അതുകൊണ്ടാ നിങ്ങളെ.
അല്ല, നമ്മക്ക് എന്താ വേണ്ട ചെയ്യാ.
ആ
എങ്ങനെയാ ഉദ്ദേശിക്കുന്നത്?
അതെന്ന് പറഞ്ഞാല്
എന്തും
ശരി,
ഞമ്മളെ സിനിമയിൽ അനക്കൊരവസരം തരാം. എന്തേ
ഓക്കെ, അത് മതി.
അല്ല, എന്താ ചെയ്യാ, അങ്ങനെ എന്തെങ്കിലും കഴിവെന്തെങ്കിലും?
എനിക്ക് പാട്ടാണ് ഇഷ്ടം.
പാട്ട് പാടുവാ?
ആ
ആ അത് മതി. അപ്പം ഞമ്മളെ പ്രൊഡ്യൂസർ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ഇതിൻ്റെ ഇൻറ്റിമേറ്റ് കമ്പനിക്കാരനാണ്, നമ്മൾ ഭയങ്കര ചെറുപ്പം മുതലുള്ള ബന്ധമെന്നൊക്കെ ഞാൻ പറയും മൂപ്പരോട്.
കൊടുത്തോളി.
അതിനനുസരിച്ച് നിൽക്കണം കേട്ടോ.
പ്രൊഡ്യൂസറോട്.
പ്രൊഡ്യൂസറോട് ഞാൻ പറയും.
അല്ല,
പ്രൊഡ്യൂസർ എപ്പോഴാ വരുന്നത്?
പ്രൊഡ്യൂസർ ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരും.
എവിടെ ഒന്ന് വിളിച്ചു, കുറെ നേരമായി പറഞ്ഞോണ്ടിരിക്കണ, എത്ര നേരം?
ആ ഞാൻ വിളിച്ചോട്ടെ, മൂപ്പര് ഭയങ്കര തിരക്കുള്ള മനുഷ്യനാ, അതാണ്.
ആ
ഹലോ സാർ, ആ ഞങ്ങൾ ഇവിടെ ലൊക്കേഷനിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ വരാൻ തുടങ്ങിയാ? ആ വണ്ടിയില്ല. Okay okay okay.
എവിടെ പോയി കിടക്കുന്ന ഇയാള്?
ഏടോ, ഈ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത്രയും തിരക്കുള്ള ഒരു ഉത്സവപ്പറമ്പ്, ഒരു പള്ളിപ്പെരുന്നാൾ, ഒരു ക്ലബിന്റെ വാർഷികം, എന്തുണ്ടെങ്കിലും ഇയാൾ അവിടെ നിർബന്ധം.
വരുന്നുണ്ടോ? ആ
അത്രയും പ്രാധാന്യമുള്ള മനുഷ്യനാ ഇയാള്.
ആണല്ലേ?
ഇവരിപ്പം വരും.
വരുവോ?
ആ വരും വരും, ഇപ്പം വരും.
ആ അതെ.
അല്ല, എന്ത് പരിപാടിയാണിത്? ഒരു ഷൂട്ട് നടക്കാൻ പോണ സ്ഥലത്തേക്ക് കണ്ട ഐസ് കച്ചവടക്കാരെ കയറ്റി വരുന്നത്.
എന്ത് തോന്നിയ സാണ്ട പറയുന്നേ? ആ, അത് നമ്മളെ പ്രൊഡ്യൂസറാണിത്.
ഇത്
ഒന്ന് വിചാരിക്കേ ഓനെന്താ ഇത് ക്യാമറാമാൻ, പുതിയ ക്യാമറാമാൻ.
ആരണ്ടത്? കുണ്ടുക അസർപ്പടെ എന്ത് കാര്യത്തിന്?
ഓൻ ജയിലല്ലേ? ക്യാമറ വാടകയ്ക്ക് എടുത്തിട്ട് ഓൻ കൊണ്ടുപോയി വിറ്റാഞ്ഞ് അല്ലേ?
ആ ആ
അയ്യോ, നീ ഇവനങ്ങനത്തെ ഉണ്ടോ? കുളിമുറിയിൽ എഴിഞ്ഞു നോക്കി എന്താ ഉണ്ടാവും അവന്റെ?
ഒന്നുമില്ല, അപ്പൊ DSL ഇപ്പൊ സിനിമയിലൊക്കെ വർക്ക് ചെയ്ത ആളാ.
ഏത് സിനിമയില്
ഏത് സിനിമ ചെയ്യുന്നടാ?
ലാസ്റ്റ് ബാംഗ്ലൂർ ഡേയ്സ് ചെയ്തു.
പഴയ പടം നസീർ അഭിനയിച്ച
ആണോ
ആ
അല്ലേ?
മോനെ? നോക്ക്, ഇങ്ങോട്ടൊക്കെ സിനിമയല്ല, ഓൺ സിനിമ.
ആ
അതിൽ ചെയ്യണം കേട്ടോ.
ആ
ഈ തലേൻ്റെ ഉള്ളിൽ കണ്ണടച്ചിട്ട് കാര്യമില്ല.
പിന്നെ പിന്നെ എനിക്ക് ഇവിടെ ഇവനെ മനസ്സിലായ നിങ്ങൾക്ക്?
എന്താണ് കാരണം?
ഇവൻ്റെ അത്ര വേണ്ടപ്പെട്ട കമ്പനിക്കാരനാണ്.
ആ
ഇവനും ഞാൻ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവൻ്റെ പുരയിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മ രണ്ടയില പൊരിച്ച് ഇവനും പൊടി എനിക്കും.
ആ ആ
അത്രയും ബന്ധാ ഞങ്ങൾ. ഞാൻ പായാലും ഉമ്മ കട്ടിൻ്റെ ഉള്ളൂ. അങ്ങനെ എത്ര ചെറുപ്പം മുതൽക്ക് അങ്ങനെ കൊണ്ടെടുക്കുന്ന ഒരു മനുഷ്യനാവേ.
ആണോ മോനെ?
ആ
നിങ്ങളല്ലേ? എന്താ പേരെന്താ കമ്പനിക്കാരൻ്റെ? എന്റെ പേരെന്താ?
എൻ്റെ പേരെന്തേത്?
suraj.
ആ suraj.
suraj. suraj.
എന്താടാ പേരറിയില്ല, കമ്പനിയാന്ന് പറയുന്നത്.
അപ്പൊ ഇവൻ ഇപ്പം നന്നായി പാടും, പാട്ട് പാടുമ്പേ.
ആ
അപ്പൊ ഇവൻ മുമ്പ് ഈ ഓം സിനിമയിൽ
അതെ,
ആ
ഒരവസരം കൊടുക്കണം പാടാൻ. ആ പാടാൻ വേണ്ടിയിട്ട്.
പാടാനാ? അപ്പൊ അങ്ങനെ നമ്മുടെ പടത്തിൽ എത്ര പാട്ടുണ്ടാ?
നമ്മളെ പടത്തിൽ 3 പാട്ടല്ലേ?
ആ
3 പാട്ട്.
3 പാട്ട്. ആരൊക്കെ പാടുന്നു?
ഒന്ന് യേശുദാസ്,
താടി താടി താടില്ലേ താടില്ലേ
യേശുദാസ്
റിയാലിറ്റി ഷോയിൽ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടേന് ഔട്ടായി പോയി.
താടില്ലേ?
എടാ അതിപ്പം ഇമ്പളെ കൊണ്ടുങ്ങൾ അസർപ്പിന് താടില്ലേ, ഓൻ പാടൂ. കുറെ താടി കാര്യമല്ലേ. പിന്നെ ആരാണ്?
പിന്നെ MG ഉള്ളു.
ഐജിയോ?
MGന്ന് കോമഡി ഷോക്കൊക്കെ ജഡ്ജായിട്ടിരിക്കണ പാട്ടുകാരല്ലേ?
മൂപ്പര് കോമഡി അല്ലേ?
അല്ലല്ല, രണ്ടും ഉണ്ട്. കോമഡി പാട്ട് മെയിനാ, കോമഡി സൈഡ്.
ആണോ?
ആ
ഞാനെന്നാ വിചാരിച്ച മൂപ്പര് കോമഡിയാണ്. അപ്പൊ അങ്ങനെയാകുമ്പോ ഒന്ന് എസ് എസ് പഠിക്കട്ടോ, ഒന്ന് MG പഠിക്കും, ഒന്ന് മോൻ പഠിക്കട്ടോ. മൂന്നായിക്കോട്ടെ, റെഡി ആയില്ലേ?
അപ്പോൾ റെഡിയായില്ലേ?
പൊക്കോട്ടെ.
അപ്പം എന്നാൽ ആ വരിയൊക്കെ ഒന്ന് ഓൻ്റെ അടുത്ത് വാങ്ങിയിട്ടൊക്കെ ഒന്ന് പഠിച്ച് റെഡി ആയിക്കോ. അപ്പം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ആ
രക്ഷപ്പെട്ടാൽ ഓർമ്മ വേണം കേട്ടോ.
ശരി
ഒരുപാട് ആളുകൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, അവരൊന്നും ഓർക്കാറില്ല ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
ശരി. അറിയാലോ.
അല്ല സാർ, എന്താ ഇത്രയും നേരം പോയി?
നിങ്ങളെന്താ ഇത്രയും നേരം വൈകി? അതാ എനിക്ക് മനസ്സിലാവാത്തത്.
എടോ പാലാറമ്പ് കാവില് വേലയില്ലേ, 3 പെട്ടി ഐസ് വിറ്റ് നാലാമത്തെ പെട്ടി എടുക്കാൻ പോകുമ്പോഴാണ് നിന്റെ കോള്.
അല്ല, പലമ്പുക്കാവ് ഇന്നേനി വേല
എന്തോ മോനെ, താലപ്പൊലിയല്ലേടോ ഐസ് കച്ചവടം ഭയങ്കര തിരക്ക്.
താലപ്പലിയോ
വിളിക്കുന്നുണ്ട്.
തിരക്കുള്ള മനുഷ്യനാണ്.
ഹലോ, ഇല്ല, അയ്യോ വേണ്ട, ഇനി ഉണ്ടാവില്ല. അത് ഞാൻ പറഞ്ഞോളാം, പുള്ളിയെടുത്ത് പറഞ്ഞോളാം, ഇനി ഉണ്ടാവില്ല. വേണ്ട വേണ്ട, പുള്ളിക്ക് ഇതിനു മുമ്പ് കണ്ണിനൊരു പ്രശ്നമുള്ളതാ, ഓൾറെഡി ഉണ്ട് കണ്ണിന്. വേണ്ട വേണ്ട, അടിക്കണ്ട, വിട്ടേക്ക്. അത് ഞാൻ പറഞ്ഞോളാം. ഓക്കെ ശരി, ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ആരാ സാറേ?
മമ്മൂട്ടിയാ? ആ അല്ല, അങ്ങോട്ട് മിസ്സടിച്ചടിച്ചാ കണ്ണടിച്ച് പൊട്ടിക്കുന്നു.
എന്ന് പറഞ്ഞേ?
സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിനൊരു സ്റ്റോറി ബോർഡ് ഉണ്ടോ?
നിങ്ങൾ അടിക്കല്ലേ?
ഇല്ലേ?
ഇവനെപ്പോഴും ഓരോ ആവശ്യങ്ങളാണല്ലോ.
ആ നിക്ക് ഫുള്ള് പരാതിയായിട്ട് നടക്കിന്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിനൊരു സ്ക്രിപ്റ്റ് വേണ്ട? ഷൂട്ട് ചെയ്യാൻ പോലെ നമ്മള് എവിടെ
സ്ക്രിപ്റ്റ് ഉണ്ട്. സ്ക്രിപ്റ്റ് ഇല്ലേ? സ്ക്രിപ്റ്റ് ഇല്ലാണ്ട് ഞാൻ ഇതിന് മെനക്കെടുവോ?
എവിടെ സ്ക്രിപ്റ്റ് എവിടെ?
സ്ക്രിപ്റ്റ് ഇതാ എൻ്റെ മനസ്സിൽ.
ഏത്? മനസ്സിലിങ്ങനെ കൊണ്ടുവന്നിട്ട് എങ്ങനെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും? ഒരു
അത് സ്ക്രിപ്റ്റാക്കി എഴുതി കഴിഞ്ഞാൽ മോഷണം പോയി പോകും. അതിനുവേണ്ടി ഞാൻ മനസ്സിൽ കൊണ്ടെടുക്കാം.
അല്ല, എത്ര എണ്ണം അങ്ങനെ പോയിക്കണ്?
അല്ല, അറ്റ്ലീസ്റ്റ് ഇന്നിപ്പോ ഷൂട്ട് ചെയ്യാനുള്ള സാധനങ്ങൾ ഒരു വൺ ലൈനെങ്കിലും ഉണ്ടോ?
ഓൺലൈൻ ഉണ്ട്, ഓൺലൈൻ ഉണ്ട്,
എന്നിട്ട് അതിങ്ങനെ കയ്യിൽ വെച്ച് നിൽക്കുക. അങ്ങോട്ട് കൊണ്ട ഇതെന്താണ്ടത്?
ഓൺലൈൻ.
എടോ ഇതെന്താണ്?
അതൊരു വര,
ഒരു വരക്ക് ഇംഗ്ലീഷിൽ എന്താ പറയാ?
One line.
ആ
ഉണ്ടല്ലോ.
ആ
പിന്നെ ഒരുപോലെ വർത്താനം പറയരുത് കേട്ടോ.
ഞാൻ അതല്ല ചോദിച്ചത്. ഇന്നത്തെ ദിവസം നമ്മൾ ഷൂട്ട് ഇങ്ങനെയാണ് ഷൂട്ട് നേരം വൈകിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു.
അല്ല, ഷൂട്ട് നേരം വൈകാൻ നമ്മൾ സമ്മതിക്കൂല. നമ്മളിപ്പം അടുത്ത ആഴ്ച ഷൂട്ട് ചെയ്യുന്ന ആഴ്ച നാളെ നമുക്ക് ഡബ്ബിങ് നടത്തിക്കാളണം.
അതെങ്ങനെയാണ് ഷൂട്ട് കഴിയാണ്ട് ഡബ് ചെയ്യാൻ പറ്റുമോ?
നമ്മൾ ഡബ് ചെയ്യാ, ഷൂട്ട് ചെയ്യാ, ഡബ് ചെയ്യാ, ഷൂട്ട് ചെയ്യാ, ഡബ് ചെയ്യാ, ഷൂട്ട് ചെയ്യാ.
അല്ല, വേണ എഡിറ്റിംഗ് ആദ്യം തന്നെ ഇപ്പൊ തീർത്താളാ.
ആ അതന്നെ
എന്റെ പൊന്ന് സാറേ, നമ്മൾ ഇന്നിപ്പോ എന്താ ഷൂട്ട് ചെയ്യാൻ പോണ? ആ കഥ ഒന്ന് പറഞ്ഞ, ത്രെഡൊന്ന് പറഞ്ഞ.
കഥ ഞാൻ പറഞ്ഞുതരാം.
ആ
കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ നമ്മൾ ഇങ്ങനെ പോകും.
ക്യാമറ എങ്ങനെ പോണെന്നുള്ള ഞാൻ തീരുമാനിച്ചു നിൽക്കാം. സാറ് പറയും.
ക്യാമറ പോണ് കുണ്ടോട്ടി പൂരം.
കൊണ്ടോട്ടി പൂരോ?
കുണ്ടോട്ടി എന്തേലും നേർച്ച, അപ്പ വാണിഭ നേർച്ച.
ആ
ഈ നേർച്ചേൻ്റെ ഇടയ്ക്ക് ആൾക്കാർ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് നേർച്ചയെ പങ്കെടുക്കുന്നത്.
ആ അങ്ങനെ പറയും.
നേർച്ചയിൽ ഇങ്ങനെ പങ്കെടുക്കുക, ബലൂൺ കച്ചവടം, വളക്കച്ചവടം, വത്തക്ക കച്ചവടം, പലതരം കച്ചവടങ്ങൾ നടക്കുകയാണ്.
അറിയാലോ.
അതിൻ്റെ ഇടയിലാണ് നമ്മളെ നായകൻ സുൽപ്പിക്കർ. സുൽപ്പിക്കർ എന്ത് നടത്തുന്നത്? കുൽക്കി സർബത്തിന്റെ കച്ചവടം നടത്തുന്നത് ഇവ.
അല്ലടോ, ചക്ക മുറിച്ചുണ്ട്, മണീനീച്ച വന്നിക്കണ്.
ആ അതെന്തേ ഇവൻ എന്തൊക്കെയോ ഒരു കോലുമായിരുന്നു. അപ്പൊ ഇവൻ എന്ത് പിന്നെ ഇത് കുലുക്കി സർബത്ത് വിൽക്കുകയാണ് ഇവൻ.
ആ.
500 ലിറ്റർ കുലുക്കി സർബത്ത് കലക്കി വെച്ചിട്ട് പെട്ടെന്നങ്ങട്ട് ആന വയലന്റ് ആവുക.
കൊണ്ടോട്ടി നേർച്ചയ്ക്ക് എവിടെയാണ് ആന?
മട്ടാഞ്ചേരി ജമാലി കൊമ്പേ,
ആനേന്റെ പേരാ?
ആ ആനയുടെ പേരാ ഇത്.
ആ
ആനങ്ങട്ട് വയലന്റ് ആയിട്ട് ആനങ്ങനെ പോവല്ലേ, ഓരോരുത്തരടുത്തേക്ക് ആന പാഞ്ഞു പോയിട്ട്.
അല്ല, ഞാൻ പായോ?
അയ്യ പായില്ല, അയ്യ അവിടെ തന്നെ പാഞ്ഞു പോയിട്ട് ആൾക്കാർ മുഴുവൻ, ലക്ഷക്കണക്കിലുള്ള ആൾക്കാർ മുഴുവൻ പിരിഞ്ഞു പോയി. ഇവ മാത്രം ഒറ്റയ്ക്ക്, ഇവനും ഇവൻ്റെ 500 ലിറ്റർ സർബത്തും.
ആ
അങ്ങനെ ഇവൻ ഈ സർബത്ത് കച്ചവടാവാത്ത വിഷമം സഹിക്കാൻ പറ്റാതെ ഈ 500 ലിറ്റർ സർബത്ത് കുടിച്ച് സ്പോട്ടിൽ ഷുഗർ പിടിച്ച് മരിച്ചു ഇവൻ.
ആ
കരയിപ്പിക്കല്ലേ കരീം.
അങ്ങനെ സിനിമ അവസാനിക്കുമ്പോൾ film by Kareem Karuvarakundu and screw.
സ്ക്രൂവോ?
ആ ലാസ്റ്റ് അങ്ങനെ ഉണ്ടാവില്ലേ, രഞ്ജിത്ത് ആൻഡ് സ്ക്രൂ.
അതാണ്
രഞ്ജിത്ത് കേട്ടില്ലേ?
ആ ക്രൂ.
പിന്നെ അത് വലിയ സിനിമയിൽ, ഓം സിനിമയിൽ സ്ക്രൂ.
ആ സ്ക്രൂവാ, അത്രേ വേണ്ടുള്ളൂ.
ആ.